കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. പൊന്നുണ്ണിക്കണ്ണൻ്റെ ഉഷപൂജ അലങ്കാരം രാവിലെ 4 മണിയോടുകൂടി മലർനിവേദ്യം കഴിഞ്ഞ് ശ്രീകോവിൽ നട തുറന്നു. പൊന്നുണ്ണിക്കണ്ണൻ ശ്രീലകത്തതാ പുഞ്ചിരി തൂകി നിൽക്കുകയാണ് കേട്ടോ. നെയ്വിളക്കുകളെല്ലാം നിറഞ്ഞ് കത്തുന്നുണ്ട്. അതിൻ്റെ ശോഭയിൽ പൊന്നുണ്ണിക്കണ്ണൻ്റെ പുഞ്ചിരി കാണാൻ കൂടുതലൊരു ഭംഗിയുണ്ട്. പൊന്നുണ്ണിക്കണ്ണൻ്റെ തിരുമുഖം ചന്ദനം ചാർത്തിയിട്ടുണ്ട്. നെറ്റിയിലൊരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്. ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. മാറത്തൊരു സ്വർണ്ണത്തിലകവും ഒരു വീതി കൂടിയ സ്വർണ്ണമാലയും ചാർത്തിയിരിക്കുന്നു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് ഒരു വെളുത്ത പട്ടും പീതാംബരപ്പട്ടും കൂട്ടിക്കെട്ടി ഞൊറിഞ്ഞെടുത്തിട്ടുണ്ട്. കയ്യിലോടക്കുഴലും താമരയുമുണ്ട്. സ്വർണ്ണ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ 3 തിരുമുടിമാലകളും 2 വലിയ വനമാലകളും ചാർത്തിയിരിക്കുന്നു. ആ പുഞ്ചിരിച്ച് നിൽക്കുന്ന ആ സുന്ദര രൂപമാണ് നട തുറന്ന സമയത്ത് ഭക്തന്മാരെല്ലാവരും കാണുന്നത്. ഭക്തന്മാർക്കെല്ലാം ആനന്ദത്തിലാറാടി ഭഗവാന്റെ നാമവും ജപിച്ച് അതാ കണ്ണൻ്റെ അടുത്തേക്ക് ഓടി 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 പോണു. ആ സോപാനപ്പടിയിൽ നിന്ന് കണ്ണനെ കൺകുളിർക്ക കണ്ട് കണ്ണൻ്റെ തൃപ്പാദത്തിൽ വീണ് നമസ്കരിക്കണോ, പ്രാർത്ഥിക്കണോ. കണ്ണൻ്റെ അനുഗ്രഹം അവർക്കെല്ലാവർക്കും ഉണ്ടാവണം. ആ സുന്ദര രൂപം നമുക്കും നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ചാലോ? എല്ലാവരും മനസ്സിൽ നല്ലപോലെ വിചാരിച്ചോളൂ കേട്ടോ. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് മഞ്ഞപ്പട്ടും വെള്ളപ്പട്ടും കൂട്ടിക്കെട്ടി ഞൊറിഞ്ഞൊടുത്ത് കയ്യിലോടക്കുഴലും താമരയും പിടിച്ച് സർവാഭരണ വിഭൂഷിതനായി നിൽക്കുന്ന പുഞ്ചിരിച്ച് നിൽക്കുന്ന നമ്മുടെ സച്ചിദാനന്ദ കട്ടയെ എല്ലാവരും മനസ്സിൽ വിചാരിക്കുക. നല്ലപോലെ വിചാരിച്ചോളൂ. പൊന്നുണ്ണിക്കണ്ണൻ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് അതാ കയറി വരും. പൊന്നുണ്ണിക്കണ്ണൻ കയറി വന്നു കഴിഞ്ഞാൽ നല്ലോണം നോക്കൂ, പൊന്നുണ്ണിക്കണ്ണൻ അവിടെ എത്തിയിട്ടുണ്ടാവും, അത് ഉറപ്പാണ്. ആ കണ്ണനെ അവിടെ കൂട്ടിപ്പിടിച്ച് നിർത്തുക, അവിടെ പ്രതിഷ്ഠിക്കുക. കുറച്ച് നേരം കണ്ണനുമായി സംവദിക്കുക, ഒന്ന് കൊഞ്ചിക്കുക, ഒന്ന് ലാളിക്കുക, ഒരു മുത്തം കൊടുക്കുക. കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കാം, പ്രാർത്ഥിക്കാം. എല്ലാം കണ്ണൻ നേരെയാക്കി തരും. എല്ലാവരും കണ്ണനെ നാമം ജപിച്ചോളൂ. നാരായണ നാരായണ നാരായണ. സ്നേഹത്തോടുകൂടി, ഭക്തിയോടുകൂടി, വിശ്വാസത്തോടുകൂടി കണ്ണൻ്റെ തിരുനാമങ്ങൾ ചൊല്ലിക്കോളൂ. കണ്ണൻ നമ്മുടെ ഒപ്പം ഉണ്ടാവും. കണ്ണന് നമ്മുടെ സ്നേഹം തട്ടിക്കളയാൻ പറ്റില്ല. അതിൽ കൂടുതൽ സ്നേഹത്തോടുകൂടി കണ്ണൻ നമ്മുടെ അടുത്തേക്ക് വന്ന് നമ്മുടെ ഒക്കത്തൊക്കെ കയറിയിരുന്ന് നമ്മളൊന്ന് കളിപ്പിച്ച് നമുക്കൊരു മുത്തം തന്ന് ആ കണ്ണൻ വേണ്ട സമയത്ത് വേണ്ടതെല്ലാം വാരിക്കോരി തന്ന് നമ്മളെ അനുഗ്രഹിക്കും. അപ്പം എല്ലാവരും സ്നേഹത്തോടുകൂടി കണ്ണനെ വിളിച്ചോളൂ, വിശ്വാസത്തോടു കൂടി വിളിച്ചോളൂ. കണ്ണൻ നമ്മുടെ ഒപ്പം തന്നെ ഉണ്ടാവും കേട്ടോ. നാരായണ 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 നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.
അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഈ നാമത്രയ മന്ത്രം എല്ലാവരും ദിവസവും ഉപാസിക്കുക. നിത്യ ഉപാസനയിൽ ഈ മന്ത്രം ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് ആയുരാരോഗ്യ സൗഖ്യം, സർവസമ്പൽ സമൃദ്ധി, സർവ ഐശ്വര്യം, സന്തതി പരമ്പരകൾക്കെല്ലാം ശ്രേയസ് ഉണ്ടാവുന്നതാണ്. ഋഷീശ്വരന്മാർ തലമുറകൾ കൈമാറി തന്ന ഈ അമൂല്യനിധി നമ്മളൊരിക്കലും വിട്ടുകളയരുത്. നമ്മുടെ സന്തതി പരമ്പരകൾക്കെല്ലാം അത് ഉപദേശം കൊടുത്ത് കൊണ്ടുവരണം. ഈ കലികാലത്ത് ജപിക്കുവാൻ പറ്റിയ ഉത്തമ മന്ത്രം കൂടിയാണിത്. അതുകൊണ്ട് എല്ലാവരും നിത്യ ഉപാസനയിൽ ഈ നാമത്രയ മന്ത്രം ഉൾപ്പെടുത്തുക, ജപിക്കുക. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ.